കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുട്ടേ, കൽവിന്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുട്ടേ,
മിടുക്ക, വാനോളം ഉയരട്ടെ ഈ മിടുക്കൻ്റെ സംഗീതം. Pookkalathur C H M S S ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി shibiyan pulpattaയുടെ ഈ മനോഹര ഗാനം ഷെയർ ചെയ്ത് തൻ്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചത് കേരളത്തിൻ്റെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടിയാണ്. ഇത്തരം മിടുക്കന്മാരെയും മിടുക്കികളെയും പ്രോത്സാഹിപ്പിക്കാൻ ഒരു പ്രത്യേക താല്പര്യം കാണിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ kuppivala എന്ന സിനിമയിൽ എം എസ് ബാബുരാജിൻ്റെ സംഗീതത്തിൽ എ എം രാജ പാടി അനശ്വരമാക്കിയ ഈ പാട്ട് എത്ര മനോഹരമായിട്ടാണ് ഈ മിടുക്കൻ പാടിയത് നോക്കൂ.
kanakathin മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത kanakathin മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുട്ടേ, കൽവിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുട്ടേ, കൽവിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത kanakathin മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുട്ടേ, കൽവിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കൽപ്പിച്ചു റബ്ബെനിക്കേകിയ മലർമുട്ടേ, കൽവിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത kanakathin മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കണ്ണില്ല പാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ. കണ്ണില്ല പാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ. താമരമിഴിയങ്ങു തങ്കത്തിൻ കവിളങ്ങു തപ്പുന്ന വിരലിനാൽ കാണുന്നു ഞാൻ. കാണാൻ പറ്റാത്ത kanakathin മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.